ഒരു ടിക്കറ്റ് വേണോ?
കരയണെന്തിനാ? കരയണ്ട.
എനിക്ക് എൻ്റെ മോൻ്റെ കാര്യം.
ജോബി ചേട്ടാ എങ്ങോട്ടാ പോണേ?
അതെ, ഈ വടകര ബസ് സ്റ്റാൻഡിൽ ലോട്ടറി കടയുണ്ട്. അവിടെ നിന്ന് ലോട്ടറി എടുക്കണ ഒക്കെ സമ്മാനം കിട്ടണമെന്ന് പറഞ്ഞു. അതല്ലേ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ലോട്ടറി എടുക്കാൻ വരണ്ട. വായോ ചേട്ടാ, നമസ്കാരം.
യെസ്, നമസ്കാരം.
ഇവിടുന്ന് എടുത്ത ടിക്കറ്റുകൾക്കൊക്കെ സമ്മാനം കിട്ടണമെന്ന് പറഞ്ഞിട്ട് വന്നാ തൃശ്ശൂരിന്ന്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം.
ആ, അപ്പൊ ടിക്കറ്റ് എവിടെ?
ടിക്കറ്റ് ഞാൻ നിങ്ങൾക്ക് ടിക്കറ്റ് തരാം, പക്ഷേ അത് നിങ്ങൾക്കല്ല, തൃശ്ശൂരിലുള്ള ഒരമ്മയ്ക്കാണ്.
ആ ഏ ഒരമ്മയ്ക്കാണ് അല്ലേ? ആ
അത് ഞാൻ എൻ്റെ ഒരു സഹായമാണ് അവർക്ക്, അവർ അവരുടെ ജീവിതമാർഗം കെട്ടിപ്പടുക്കാനുള്ള ഒരു സഹായം എന്ന രീതിയിൽ.
അതെ അല്ലേ. കുറേ നാളായിട്ട് എന്താ പറയുക ബാലകൃഷ്ണനെ കാണണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നാണ് കാണാൻ വന്നത്.
തീർച്ചയായിട്ടും
അപ്പം നമ്മുടെ കത്രീനാമ്മയ്ക്ക് എന്താ പറയുക ഒരു ജീവിതമാർഗമായിട്ടുള്ളൊരു സഹായത്തിനാണ്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് ഞാൻ കൊണ്ടുവന്ന ബമ്പർ ടിക്കറ്റിനൊന്നും ആള് എന്താ പറയുക ആ ഒരു സഹായം മാത്രമാണ്, പൈസ ഇല്ലാണ്ടാണ് നമുക്ക് തന്നു വിടുന്നത് അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതേപോലെ ഒരു വലിയ മനുഷ്യനെ കാണാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. ഓക്കെ, സന്തോഷം.
ഓ, സന്തോഷം. ജോബി, ഇതാ അന്ന് പറഞ്ഞ ആ സ്നേഹ സമ്മാനം ഇതാ.
അതായത് കത്രീനാമ്മേനെ എല്ലാവർക്കും അറിയാം. അമ്മയുടെ തൊണ്ണൂറ്റെട്ട് വയസ്സായി അമ്മയ്ക്കിപ്പോൾ. മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ആരാധികയാണ്. അത് തന്നെയല്ല, പൂങ്കുന്നം പാലം, അതേപോലെ ഗുരുവായൂർ അമ്പലം, തൃശ്ശൂർ രാഗം തിയേറ്റർ തുടങ്ങി ഒരുപാട് കെട്ടിടങ്ങൾ പണിത് നല്ല രീതിയിൽ ജീവിച്ചൊരു അമ്മയാണ്. പക്ഷേ ഇപ്പം അമ്മയ്ക്ക് വയ്യാണ്ടായി, അവസ്ഥകൾ മോശമാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ജോബി കുറച്ച് ലോട്ടറി വിറ്റിട്ടായാലും എന്താ പറയുക ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ബാലകൃഷ്ണേട്ടനോട് ഞാൻ ഈ ലോട്ടറിയായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ബാലകൃഷ്ണേട്ടനോട് പറഞ്ഞു, ജോബി ഞാൻ സഹായിക്കാം, ആ അമ്മയ്ക്ക് ഒരു ജീവിതമാർഗം ഞാൻ കൊടുക്കാം, ഇത് വിറ്റ് കിട്ടുന്ന പൈസ മുഴുവൻ അമ്മയ്ക്കാണ്, അതിലുപരി അമ്മ അവിടെ നിന്ന് അങ്ങോട്ട് തുടർന്ന് ജീവിക്കട്ടെ അല്ലേ.
Yes yes.
അപ്പോൾ വളരെ സന്തോഷമുണ്ട് ബാലകൃഷ്ണേട്ടാ. കാരണം
മാത്രമല്ല ഇരുപത്തഞ്ച് കോടി രൂപയാണ് അതിൻ്റെ ഒന്നാം സമ്മാനം.
സമ്മാനം അതെങ്ങാനും കിട്ടിയ അമ്മയും അമ്മയുടെ തലമുറയൊക്കെ രക്ഷപ്പെടും.
ഏ അത് ടിക്കറ്റാ, അതാണ് എല്ലാം രക്ഷപ്പെടും.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ ഏറ്റവും വലിയൊരു മനസ്സെന്ന് പറയുന്നത് ഇത് കണ്ടറിഞ്ഞങ്ങോട്ട് തരികയാണ്, ഒന്നും പ്രതീക്ഷിക്കാതെ. അതാണ് ഈ ഒരു മനസ്സിൻ്റെ ഒരു സ്നേഹം എന്ന് പറയുന്നത്. അത് തന്നെയല്ല, വടകരയിൽ എനിക്ക് തോന്നുന്നത് നമുക്കറിയാവുന്നതാണ്, ഒരുപാട് ചാരിറ്റി എന്താ പറയുക കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും എന്താ പറയുക ഒരുപാട് കുടുംബങ്ങൾ മഴ കൊള്ളാണ്ട് അന്തി ഉറങ്ങുന്നുണ്ടെങ്കിലും അതേപോലെ ഒരു നേരത്തെ ഡയാലിസിസ് ആയിട്ട് ജീവൻ നിലനിർത്തുന്നെങ്കിലും ഈ ഒരു മനുഷ്യൻ്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. അത് തന്നെയല്ല, ഈ ലോട്ടറി കടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ എത്ര സമ്മാനം കിട്ടിയിട്ടുണ്ട്?
നമുക്ക് ഏകദേശം കേരളത്തിൻ്റെ ഇരുന്നൂറിൽ പരം സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഈ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വിഷു ബമ്പറിൻ്റെ ഒന്നാം സമ്മാനം പത്ത് കോടി. അതിന് മുമ്പേ ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഒരു ബമ്പർ സമ്മാനം അന്ന്.
ആ പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരുപാട് ലോട്ടറി അനൗൺസ്മെന്റ് നമ്മുടെ കേരളത്തിൽ മുഴുവൻ ബസ് എന്താ പറയുക കാറുകളൊക്കെ ഇടുന്നുണ്ട്.
ആ ആ ആ അതെ അതെ അതെ
അതൊക്കെ ചെയ്തിട്ടുള്ളത് ഈ ഒരു വ്യക്തിയാണ്. ആ പേരെന്തിലാ അറിയപ്പെടുക? B K.
B K B K
അതായത് ഈ ബി കെ വടകര ബസ് സ്റ്റാൻഡിലാണ്. ഒരു കാര്യം ചെയ്താലോ, എനിക്ക് രണ്ട് വാക്ക് അനൗൺസ്മെന്റ് ഒന്ന് പറഞ്ഞു തരുമോ?
ഏ തീർച്ചയായിട്ടും.
ആ സൗണ്ടിന്റെ കാഠിന്യം തന്നെ ഒന്ന് നോക്കിയേ. ഞാനിത് എടുത്തു വെക്കട്ടെ, അമ്മ അവിടെ വെയിറ്റിങ്ങിലാണ്. ഇത് കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ എന്തായാലും സന്തോഷം. അവിടെ നിന്ന് വരുമ്പോൾ എന്നോട് പല പ്രാവശ്യം വിളിച്ചു, മോനെ എപ്പോഴെത്താടാ എപ്പോഴെത്താന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും അനൗൺസ്മെന്റ് ഒന്ന് കേൾക്കാം.
കേരള സംസ്ഥാനത്തിൻ്റെ ഓണം ബമ്പർ ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി രൂപ ഒറ്റയാൾക്ക് സമ്മാനിച്ചുകൊണ്ട് കേരള സംസ്ഥാനത്തിൻ്റെ ഓണം ബമ്പർ മണിക്കൂറുകൾ പിന്നിട്ടുകൊണ്ട് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി രണ്ട് മണിക്ക് നറുക്കെടുപ്പുള്ള കേരള സംസ്ഥാനത്തിൻ്റെ ഓണം ബമ്പർ ഭാഗ്യമത്സര ടിക്കറ്റുകൾ ഐശ്വര്യമായി അംഗീകൃതമായി ഞങ്ങൾ വിതരണം ചെയ്യുന്നു.
മതി മതി, എന്റെ പൊന്നെ, എനിക്ക് വയ്യ. ഇവിടെ കേൾക്കുമ്പോ രോമാഞ്ചം അവിടെ അസൂയ തോന്നുന്നു. എങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വന്നേ?
ഞാൻ ഏകദേശം നാൽപ്പത് വർഷം മുമ്പാണ് ഈ മേഖലയിലേക്ക് വരുന്നത്.
ഏ
അന്ന് അനൗൺസ്മെൻറ്റ് ചെയ്ത് കാറുകൾക്കൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്ത് അങ്ങനെയാണ് ഈ ലോട്ടറി മേഖലയിലേക്ക് വരുന്നത്.
ഏ
ഞാൻ അന്ന് ആദ്യമായിട്ട് അമ്പത് ടിക്കറ്റ് കേരള ഭാഗ്യക്കുറി എടുത്ത് വിൽപ്പന നടത്തിയാണ് ഈ ഭാഗ്യക്കുറി മേഖലയിലേക്ക് കടന്നു വന്നത്.
ഏ ഏ എന്തായാലും വളരെ സന്തോഷമുണ്ട് ചേട്ടാ. അപ്പൊ ഇനി ഇവിടുന്ന് ഞാൻ നേരെ എങ്ങടെ പോണേ? നേരെ തൃശ്ശൂർക്ക് പോവാണ്.
തൃശ്ശൂർ, യെസ്,
ഇത് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം. അമ്മ അവിടെ വെയിറ്റിംഗിലാണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടാ?
തീർച്ചയായിട്ടും തൃശ്ശൂരിൽ നിന്ന് നമ്മളെ കാണാൻ വന്നു, നമ്മളെ ബന്ധപ്പെട്ടു, അതിൽ വളരെ സന്തോഷം.
അതെ, അൽഫാം തിരിയണ പോലെ കണ്ട കേരളത്തിലെ ഈ പ്രാവശ്യത്തെ ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ ടിക്കറ്റ് കിടന്ന് തിരിഞ്ഞോണ്ടിരിക്കുകയാണല്ലോ. ഇതെന്ത് സംഭവം?
ഇതാണ് പതിനാല് ജില്ലാ ഭാഗ്യക്കുറി ഓഫീസുകളിലെയും ടിക്കറ്റുകൾ ശേഖരിച്ച് ഞങ്ങൾ ഈ തരത്തിൽ വിതരണം ചെയ്യുകയാണ്.
ഏ
ഇത് എല്ലാവർക്കും പെട്ടെന്ന് കാണാൻ വേണ്ടിയാണ് ഈ തരത്തിൽ ഒരു അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ടുള്ളത്.
അതെ അല്ലേ. ഒരു കാര്യം ഞാൻ പറയാം, ഇതൊരു ബമ്പർ ടിക്കറ്റിന്റെ പരസ്യമായിട്ടൊന്നും കാണണ്ട. ഇതെന്താ പറയാ, ഈ ഇദ്ദേഹത്തിന്റെ ഒരു മനസ്സിനെ മാത്രം കണ്ടാൽ മതി. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ തൊട്ടപ്പുറത്ത് വേറെയും കുറച്ച് ആൾക്കാർ സന്തോഷമായിട്ട് ജീവിക്കും അല്ലേ? അപ്പൊ എന്തായാലും ഞാൻ തൃശ്ശൂർ പോവാണ്.
യെസ്, തീർച്ചയായിട്ടും.
അമ്മേനെ ഒന്ന് പോയി കാണട്ടെ കേട്ടാ.
ഓ, ഞാൻ ഏതായാലും ഒരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട് അമ്മയെ കാണാൻ വേണ്ടി.
ഓക്കെ, സന്തോഷം.
ഓക്കെ.
അമ്മേ
എന്താ പറയാ,
എത്തി.
എല്ലാ സഹായിക്കാനും താങ്ങാനൊന്നുമില്ല ഇവിടെ എനിക്ക്.
ഞാനൊന്നും താങ്ങാനും സഹായിക്കാനും ഇല്ല, ഒക്കെ ദൈവം.
ദൈവം.
അതേപോലെ എന്താ പറയാ,
ഞാൻ ഇപ്പം ഒന്ന് പറഞ്ഞോളൂ, എനിക്ക് എൻ്റെ ജോബി സുരേഷ് എൻ്റെ മക്കളാണ്, എനിക്ക് അവരുള്ളൂ. സുരേഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു, പൊന്നാടാനിച്ചു
പൊന്നാട അണിയിച്ചു അല്ലേ?
വയ്യ. കാരണം
ഓക്കെ, വിഷമിക്കൊന്നും വേണ്ട. അപ്പൊ ഞാൻ ദേ പറഞ്ഞ പോലെ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഇത് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ബി കെ വടകരയുള്ള ചേട്ടൻ. കരയണെന്തിനാ? കരയണ്ട,
അല്ല, എനിക്ക് എൻ്റെ മോൻ്റെ കാര്യത്തിൽ പോകാൻ
ഒക്കെ ശരിയാവും. ദേ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ ജോബി, വെറുതെ എനിക്ക് ആരും പൈസ കൊണ്ട് തരണം, എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് പൈസ വേണം. അപ്പൊ അതിനുള്ള വഴി കൊണ്ട് മാത്രമാണ്. കരയല്ലേ, എന്തിനാ കരയണേ?
ഞാൻ ഇന്ന് അവിടെ വന്നിട്ട് എനിക്ക് വർത്താനം പറയാൻ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റിയില്ല.
അതൊക്കെ അതൊക്കെ പോട്ടെ. അപ്പൊ ഇത് വിറ്റ് കിട്ടുന്ന പൈസ മുഴുവൻ അതിൽ പ്രൈസ് അടിച്ച് അമ്മയ്ക്ക് ഒരു കാര്യം ചെയ്യും, ഉദ്ഘാടനമായിട്ട് എനിക്ക് എനിക്ക് ഒരു ടിക്കറ്റ് തന്നെ. ഞാൻ ഉദ്ഘാടനമായിട്ട് ഒരെണ്ണം അതിൽ നിന്ന് എടുത്തോ. രണ്ട് ബുക്കുണ്ട്, അമ്മ തന്നെ എടുത്താട്ട് എങ്ങനെ വലിച്ചെടുക്ക്. ആ എടുത്തു. ആ അതിൽ നിന്ന് ഒരു ടിക്കറ്റ് ഏതാ അമ്മ എടുത്തോ, ഞാൻ എടുക്കല്ലേ. അമ്മ കണ്ണടച്ച് ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്തോ. ആ അപ്പൊ അത് തന്നെ ആ അയ്യോ അമ്മ പൈസ തരില്ല. അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, ആ അങ്ങോട്ട് പോക്കോ. ആ ആ ഞാൻ എടുക്കാം കേട്ടാ. ദേ ഈ ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്തോ, ടിക്കറ്റിന് എത്ര സാധാരണ വരിക? അഞ്ഞൂറല്ലേ? ഇതില് അതുക്ക് മേലെ ഇருக்கு. ഇത് എന്റെ വക. അപ്പോ ഇത് എന്താ ചെയ്യാ, ഈ വഴിക്ക് പോകുമ്പോ ഓരോരുത്തർ എല്ലാരും കൊടുക്കാൻ പോവാ,
എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കാൻ പോവാ. എല്ലാവരും എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാരും എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ചോളൂ.
പ്രാർത്ഥിക്കാട്ടാ. അമ്മയുടെ മോനും ഈ പറഞ്ഞ പോലെ എന്താ വല്ല ഉം ആ വേണ്ട, മൂന്ന് കുട്ടികളുണ്ട്.
അതെ, മൂന്ന് മൂന്ന് കുട്ടികളാ.
അപ്പൊ അമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞ മോന് തീരെ സുഖമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോ ഈ പറഞ്ഞ പോലെ അമ്മയുടെ കോണ്ടാ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. തൃശ്ശൂർ ടൗണിലുള്ള ഏതൊക്കെ ബിൽഡിങ്ങുകളാണ് പണിതേക്കണേ
ഇനി പണിയാളൊന്നും ഇല്ലല്ലോ. നമ്മളിപ്പോൾ പൂങ്കുന്നം പാല, അക്ഷയ, സഫയർ. ഇനി നമ്മൾ പണിയാളത് ഗുരുവായൂർ രുക്മിണി മണ്ഡപം, അമല ആസ്പത്രി, ഷാർജ ഒക്കെ പണിയുണ്ട്.
എല്ലാം പണിതിട്ടുള്ള അമ്മയാണ്. പക്ഷെ ഇപ്പൊ അമ്മയുടെ അവസ്ഥ ഭയങ്കര മോശമാണ്. ഏഹ് അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്, വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. അപ്പൊ എന്തായാലും ഞാൻ പോവാണ്. ഈ ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്.
ആ ആ
അമ്മയ്ക്ക് തൽക്കാലത്തേക്കുള്ള ആവശ്യങ്ങൾക്ക് പൈസ അതിലുണ്ട്, അതെന്റെ വക. ഇത് തന്നു വിട്ടത് ബാലകൃഷ്ണേട്ടനാണ്. ആളോട് എന്താ പറയാനുള്ളേ?
നന്ദി. ഏത് നേരത്തും എന്നെ പറ്റി ഓർമ്മിക്കുക. ഞാൻ എന്നും നിന്നെ ദൈവത്തിനെ പോലെ തൊഴും. എനിക്ക് ആദ്യം നിന്നെ കൈ നീട്ടി തരുന്നുവോ അതോ ലോകപുണ്യം അതന്നെ തന്നെ പറയാളോ.
വീണ്ടും ഞാൻ പറയണു, എന്തായാലും സന്തോഷം.
ആ
വീണ്ടും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലോട്ടറിയുടെ പ്രൊമോഷൻ ഒന്നല്ല. ഈ അമ്മയ്ക്ക് ഇത് വിറ്റ് കിട്ടുന്ന പൈസ സ്വന്തം മുഴുവൻ. അപ്പൊ അമ്മേ, അപ്പൊ ഇത് അമ്മയുടെ അത്യാവശ്യം ആവശ്യങ്ങൾക്ക്.
അതെ,
പിന്നെ ഇത് ഇത് വിറ്റ് കിട്ടുന്ന പൈസ അമ്മയുടെ ആവശ്യങ്ങൾ തൽക്കാലം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് ബുക്ക് ഉണ്ട്, പതിനായിരം രൂപയുടെ കിട്ടും.
ഉവ്വ ഉവ്വ ഉവ്വ
അതിൽ നിന്ന് ഇനി കുറച്ച് ടിക്കറ്റ് വിറ്റ് ഇനി എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആള് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ. ആ മതി.
പിന്നെ ഞാൻ സഹായിക്കും. ഞാൻ എപ്പോഴും ഇല്ലേ
എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിച്ച് കിട്ടിയാൽ മതി. കോട്ടയത്തേക്ക് കൊണ്ടുവന്ന കൊണ്ടുപോകണമെന്നാണ് പറയണത്.
ഉം.
അതൊന്ന് രക്ഷിക്കാൻ എല്ലാവരും.
ഒക്കെ പ്രാർത്ഥന ഉണ്ടാവും അമ്മയുടെ മോന് വേണ്ടി പ്രാർത്ഥിക്കുക, അമ്മേനെ സഹായിക്കാൻ പറ്റുന്ന സഹായിക്കുക.
അതന്നെ ഞാൻ പ്രാർത്ഥിക്കാനുള്ളൂ. അതന്നെ.
പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
ഉവ്വ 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 ഉവ്വ. എൻ്റെ കണ്ണ് വരെ ശരിയാക്കി തന്നതല്ലേ ദൈവം.
സാരില്ല കേട്ടാ.
എനിക്കിങ്ങനെ ഒരു മോനെ ദൈവം അറിഞ്ഞ് തന്നോളൂ.
എന്തായാലും വിഷമിക്കണ്ട, എല്ലാം സെറ്റ്, ഇത്രയേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വടകര പോയത്, ലോട്ടറി എടുത്തത്.
ശരി.
ബാലകൃഷ്ണനോട് നന്ദിയുണ്ട്. ഇവിടെ വരുമ്പോൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ആ ആ ശരി.
ഓക്കെ, ഒരു Thank you പറഞ്ഞേ.
ആ ശരി. അച്ഛനാടാ, അച്ഛനെ വിളിച്ചേ. ഇനി ഇനി വടമോനോ. ആ പറഞ്ഞില്ലേ ടിക്കറ്റിൻ്റെ കാര്യം?
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല കൂടി കിട്ടട്ടെ, ദൈവം രക്ഷിക്ക.
ആ, ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ.